എഴുപത്തിരണ്ട് ദിവസത്തെ കാത്തിരിപ്പും അർജുന്റെ അന്ത്യകർമ്മം നിർവഹിക്കാൻ വേണ്ടി ഒരു അസ്ഥിയെങ്കിലും കിട്ടണമെന്ന കുടുംബത്തിന്റെ നിശ്ചയദാർഢ്യവുമാണ് അർജുൻ ദൗത്യത്തിൽ നിർണായകമായിരുന്നത്. കുടുംബം ഒറ്റക്കെട്ടായി അർജുനു വേണ്ടി നിലകൊള്ളുകയാണ് ചെയ്തത്. ശുഭകരമല്ലാത്ത വാർത്തയാണ് പുറത്തു വന്നതെങ്കിലും കുടുംബത്തിന് ആശ്വാസം നൽകുന്നതായി മൃതദേഹം കണ്ടെത്തിയെന്ന വാർത്ത. സങ്കടകരമായ വാർത്തയാണ് ബുധനാഴ്ച ഉച്ചയോടെ കുടുംബത്തിലേക്കെത്തിയത്. ഊണും ഉറക്കവുമില്ലാതെ എഴുപത്തിയൊന്ന് ദിവസം കഴിച്ചുകൂട്ടുകയായിരുന്നു ആ കുടുംബം. മകനെക്കുറിച്ച് എന്തെങ്കിലും വിവരം കിട്ടിയാൽ മതിയെന്ന ചിന്തയായിരുന്നു അർജുന്റെ പിതാവ് പ്രേമനും കുടുംബത്തിനും ഉണ്ടായിരുന്നത്. തിരച്ചിൽ വൈകിയാൽ ജീവൻ അപകടപ്പെടുമെന്ന് കരുതി കെഞ്ചിയും കരഞ്ഞും ഭീഷണിപ്പെടുത്തിയും കുടുംബം ആദ്യ നാളുകളിൽ ചെറുത്തുനിന്നു. കുടുംബത്തിന്റെ ആവശ്യത്തിനൊപ്പം നാട് പ്രതിഷേധ സമരങ്ങൾ വരെ സംഘടിപ്പിച്ച് ഒപ്പം നിന്നു. കുടുംബം ഒറ്റപ്പെടാതിരിക്കാൻ അർജുന്റെ ഭാര്യ കൃഷ്ണപ്രിയയ്ക്ക് വേങ്ങേരി സർവീസ് സഹകരണ ബാങ്കിൽ ജോലി നൽകി പാർട്ടിയും ചേർത്ത് പിടിച്ചു. കഴിഞ്ഞ സെപ്റ്റംബർ രണ്ടിന് ജോലിയിൽ പ്രവേശിച്ച കൃഷ്ണപ്രിയ ജോലിക്കിടയിലാണ് ബുധനാഴ്ച ഉച്ചയോടെ ഭർത്താവിന്റെ മൃതദേഹം കണ്ടെത്തിയ വിവരം അറിഞ്ഞത്. ഉടൻ വീട്ടിലേക്ക് തിരിച്ചു വരികയായിരുന്നു. വീട്ടിൽ കയറി രണ്ടര വയസ്സുള്ള മകൻ അയനെ തോളിലെടുത്ത് അകത്തേക്ക് പോയി. ഡ്രഡ്ജിംഗ് തുടങ്ങിയ ആദ്യ ദിവസം മുതൽ സഹോദരൻ അഭിജിത്തും സഹോദരി അഞ്ജുവും ഭർത്താവ് ജിതിനും ഷിരൂരിലായിരുന്നു. അഞ്ജു ചൊവ്വാഴ്ച വൈകിട്ടോടെ വീട്ടിൽ തിരിച്ചെത്തി. തളർന്നു കിടക്കുന്നവരെ ആശ്വസിപ്പിക്കാനാകാതെ ഒപ്പം നിൽക്കുകയാണ് ബന്ധുക്കളും നാട്ടുകാരും. ഡി എൻ എ പരിശോധനയടക്കമുള്ള നടപടികൾ പൂർത്തിയാക്കിയ ശേഷമേ മൃതദേഹം വിട്ടുകൊടുക്കുന്ന കാര്യത്തിൽ തീരുമാനമാകൂ. അതുവരെ അവർ ഇവിടെ തുടരും. നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി മൃതദേഹഭാഗങ്ങൾ വേഗത്തിൽ നാട്ടിലെത്തിക്കാൻ കഴിയും എന്ന പ്രതീക്ഷയിലാണ് കുടുംബം. കാത്തിരിപ്പിനും നിസ്സഹായതയ്ക്കും പരാതിപ്പെടലുകൾക്കും ഒടുവിലാണ് അർജുൻ ഇനി ജീവനോടെ വരില്ലെന്ന യാഥാർത്ഥ്യത്തിലേക്ക് ആ വീടെത്തിയത്. തുടക്കത്തിലുണ്ടായിരുന്ന പ്രതീക്ഷ പിന്നീട് കൈവിട്ടു പോയപ്പോഴാണ് അമ്മ തന്നെ ഇനി മകൻ ജീവനോടെ വരുമെന്ന പ്രതീക്ഷയില്ല എന്ന് ഒരു ഘട്ടത്തിൽ പറഞ്ഞത്. മകൻ തിരിച്ചു വരില്ലെന്ന കനത്ത നിസ്സഹായതയേക്കാൾ തിരച്ചിൽ നീണ്ടുപോകുന്നതിലെ അമർഷമായിരുന്നു ആ വാക്കുകളിൽ. എങ്കിലും ഒരു അത്ഭുതം പ്രതീക്ഷിച്ച ആ കുടുംബം മുട്ടാത്ത വാതിലുകളില്ല. ഷിരൂരിൽ അപകടം നടക്കുന്നതിന്റെ തലേ ദിവസം അർജുൻ ഫോണിൽ കുടുംബത്തെ ബന്ധപ്പെട്ടിരുന്നു. പിന്നീട് അർജുന്റെ വിളി വരാതിരുന്നത് അസ്വാഭാവികമായി തോന്നിയതോടെയാണ് കുടുംബം അന്വേഷിച്ചിറങ്ങിയത്. ലോറിയുടെ ലൊക്കേഷൻ ഷിരൂരിലാണെന്ന് മനസ്സിലായി. ജിതിനും മനാഫും സഹോദരനും ഉൾപ്പെടെയുള്ളവർ തിരഞ്ഞു ചെന്നു. അവിടുത്തെ രക്ഷാപ്രവർത്തനത്തിന് വേഗമില്ലെന്ന് കണ്ടതോടെയാണ് ഭരണതലത്തിലെ ഇടപെടലിനായി എം പിയെയും മുഖ്യമന്ത്രിയെയും കണ്ടത്. ജീവനോടെ കണ്ടെത്താനുള്ള സമയം പാഴാകുന്നുവെന്ന് കണ്ടതോടെയാണ് കുടുംബം ഷിരൂരിലെ ദൗത്യത്തിൽ അതൃപ്തി പ്രകടിപ്പിച്ചത്. തർക്കത്തിനിടെ ലോറിയുടമ മനാഫിനെ കാർവാർ എസ് പി നാരായണ മർദ്ദിച്ചുവെന്ന വാർത്ത കുടുംബത്തെ വിഷമിപ്പിച്ചു.
സൈന്യത്തെയോ കേരളത്തിൽ നിന്നുള്ളവരെയോ ദൗത്യത്തിനിറക്കണമെന്ന് അവർ ആവശ്യപ്പെട്ടു. ദൗത്യം സൈന്യത്തിന് കൈമാറണമെന്ന് ആവശ്യപ്പെട്ട് പ്രധാനമന്ത്രിക്കും കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിക്കും മുഖ്യമന്ത്രിക്കും പരാതി നൽകി. പിന്നീട് സൈന്യമെത്തി തിരച്ചിൽ നടത്തിയപ്പോഴും ഫലമില്ലാതെ വന്നതോടെ ആശങ്ക പ്രകടിപ്പിച്ച് വീണ്ടും രംഗത്തെത്തി. ഇതിന് പിന്നാലെ കുടുംബത്തിനെതിരെ സൈബർ ആക്രമണവും അതിന്മേൽ കേസുമുണ്ടായി. പതിമൂന്ന് ദിവസം പിന്നിട്ട് തിരച്ചിൽ താൽക്കാലികമായി നിർത്തിവെക്കാൻ കർണാടക സർക്കാർ ഒരുങ്ങിയതോടെ വീണ്ടും കുടുംബം ആശങ്ക പങ്കുവച്ച് രംഗത്തെത്തി. ലോറി ലൊക്കേറ്റ് ചെയ്തിട്ടും പുറത്തെടുക്കാൻ കഴിയുന്നില്ലെന്ന വാർത്തകൾ വരുമ്പോൾ കുടുംബം നിസ്സഹായരായി. മുഖ്യമന്ത്രി പിണറായി വിജയൻ വീട്ടിലെത്തി കുടുംബത്തെ ആശ്വസിപ്പിച്ചു. ഒരു മാസവും മൂന്ന് ദിവസവും കഴിഞ്ഞപ്പോൾ കർണാടകയിൽ നിന്ന് കണ്ണാടിക്കലിലെ വീട്ടിലെത്തി അർജുന്റെ കുടുംബത്തെ ഈശ്വർ മാൽപെ സന്ദർശിച്ചു. എന്റെ മകനെ കണ്ടെത്തില്ലേ എന്ന ചോദ്യമായിരുന്നു അമ്മയ്ക്ക് ഈശ്വർ മാൽപെയോട് ആകെ ചോദിക്കാനുണ്ടായിരുന്നത്. ആ അമ്മയ്ക്കും കുടുംബത്തിനും അർജുനെ കണ്ടെത്തുമെന്ന് വാക്കു നൽകിയാണ് മാൽപെ മടങ്ങിയത്. എന്നാൽ വീണ്ടും തെരച്ചിൽ ആരംഭിച്ച് മൂന്നാം ദിവസം ഈശ്വർ മാൽപേക്ക് ദൗത്യം ഉപേക്ഷിച്ച് മടങ്ങേണ്ടി വന്നു. അവിടുന്ന് മൂന്നാം ദിവസം ഈശ്വർ മാൽപെ ഇല്ലാതെ തന്നെ ഈ ദൗത്യം പൂർത്തിയായി.